Ldf പെരുമ്പടപ്പ് മേഖലാ കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. CPIM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് PK Khaleemuddin ഉദ്ഘാടനം ചെയ്തു. Ldf പെരുമ്പടപ്പ് മേഖലാ കമ്മിറ്റി ഓഫീസ് തുറന്നു. മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് CPIM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് PK Kaleemuddin ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ നിർണായകമാണ് എന്നതിന്റെ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. 2 കൊല്ലക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഡൽഹിയിലെ ഒരു കേസിന്റെ പേരിൽ ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, കോടതി അദ്ദേഹത്തെ 10 ദിവസക്കാലത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അപ്പൊ കോടതിയെ, ഇലക്ഷൻ കമ്മീഷനെ, EDയെ, CBIയെ, NIA ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് അഹിതമാവാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പിനെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ മാറ്റുന്ന ശ്രമമാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് BJPയുടെ ഭയത്തിന്റെ പ്രതിഫലനമായിട്ടാണ് വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഭരിക്കുന്നത് ഗുജറാത്ത് ഐക്യ കെജ്രിവാളിന്റെ പാർട്ടിയാണെങ്കിൽ പോലും അവിടെ 7 ലോകസഭാ മണ്ഡലങ്ങളും വിജയിച്ചിട്ടുള്ളത് അവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥികളാണ്. അതിനെതിരായുള്ള രോഷം ഇന്ന് വളരെ പ്രകടമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്നതിന്റെ ഭാഗമായി ഒരുപക്ഷെ 7 സംസ്ഥാന മണ്ഡലങ്ങളിലും
CPIM Perumpadappu local secretary M Sunil സ്വാഗതം പറഞ്ഞു. CPI Perumpadappu local secretary OM Jayaprakash പരിപാടിയിൽ അധ്യക്ഷനായി. ബിനീഷ മുസ്തഫ, AK Nawaz, Najimuddin, സലാം തുടങ്ങിയവർ പങ്കെടുത്തു. PAGE TV news, Perumpadappu.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.